ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നൊരു പടവിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടൊരു കാഴ്ചയാണിത്. നല്ല ഇനം മേപ്പാറ കല്ലുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീടിന്റെ മുകളിൽ കോണി റൂം പടുത്തിട്ടുള്ളത്. നല്ല ഇനം മേപ്പാറ കല്ല്, നല്ല ഉറപ്പുള്ള കല്ലുകൊണ്ടാണ് ഈ പടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഏറ്റവും ടോപ്പിലായിക്കൊണ്ട് ഒരു വരി താബൂക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വാർക്കുന്ന എല്ലാവിധ ലോഡും എടുക്കുന്നത് ആ താബൂക്കിന്റെ മുകളിലാണ്. അപ്പോൾ രണ്ടും രണ്ട് സ്ട്രെങ്ത്താണ് വരുന്നത്. നല്ല നല്ല ഇനം മേപ്പാറ കല്ലാണ് ഇപ്പോൾ ഈ പടുത്തിട്ടുള്ളത്, ചെങ്കല്ല്. അപ്പോൾ അതിന്റെ മുകളിൽ വരുന്ന താബൂക്ക് എന്ന് പറയുന്നത് അതിനെക്കാട്ടിലും ഉറപ്പ് കുറഞ്ഞ, സ്ട്രെങ്ത്ത് കുറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് താബൂക്ക് വരിക. അപ്പോൾ ആ ഒരു വരി ഫുള്ള് താബൂക്കാണ്. അപ്പോൾ ഒരു കല്ല് പൊളിക്കേണ്ട, ഒരു കല്ല് പൊളിച്ചാൽ രണ്ടെണ്ണം കിട്ടൂല എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു വരി താബൂക്ക് അവിടെ വെച്ചിട്ടുള്ളത്. എന്നാലും അതിന്റെ ഇടയിൽ ഒരു രണ്ട് താബൂക്ക് കഴിഞ്ഞ് ഒരു കല്ല് പൊളിച്ചിട്ട്, ഒരു കല്ല് നഷ്ടപ്പെട്ടാലും ഒരു കല്ല് പൊളിച്ചിട്ട് ഒരു കല്ലിൽ കൊടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ രണ്ട് കല്ല് രണ്ട് കല്ല് കഴിഞ്ഞിട്ട് ഓരോ ഓരോ കല്ല് ചെങ്കല്ല് തന്നെ കനം കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി സ്ട്രെങ്ത്ത് കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. മറ്റേത് ഫുള്ള് ലോഡ് ഇപ്പോൾ നമുക്ക് ആ ഒരു വരി താബൂക്ക് കണ്ടു. ഇപ്പോൾ ഈ വീടിനെ പടുത്തിട്ടുള്ളത് ഫുള്ള് നല്ല ഇനം മേപ്പാറ കല്ലുകൊണ്ടാണ് ഇപ്പോൾ ഈ വീടിന്റെ ഒരുവിധം വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ജനലിന്റെ സൈഡിലൊക്കെ താബൂക്കൊക്കെ വെച്ച് ചെതലൊക്കെ വരാതിരിക്കാൻ വേണ്ടി അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇതിന്റെ ലിൻഡലിന്റെ ടോപ്പായിട്ടിന് ഇതുപോലെ കല്ല് പൊളിക്കേണ്ട മടി കാരണം ഫുള്ള് താബൂക്കാണ് വെച്ചിട്ടുള്ളത്. ഒരു വരി ഫുള്ള് താബൂക്ക്, ആറിന്റെ താബൂക്ക് കിടത്തി വെച്ചിട്ടാണ് അവരാ പടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ഈ വീടിന്റെ ഫുൾ ലോഡ് എടുക്കപ്പോൾ ആ ഒരൊറ്റ താബൂക്കിന്റെ മുകളിലാണ്. അത് കഴിഞ്ഞിട്ടേ പിന്നെ ആ ചെങ്കല്ല് വരുന്നുള്ളൂ. അപ്പോൾ നല്ല ഇനം മേപ്പാറ കല്ല് കൊണ്ട് പടുത്തിട്ട് ലാസ്റ്റ് ഒരു വരി താബൂക്ക് വെക്കണത് കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.